Marthoma ശ്ലീഹായുടെ ശ്ലൈഹിക പിൻഗാമി, ആഗോള സീറോ മലബാർ സഭയുടെ കപ്പിത്താനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സീറോ മലബാർ സഭാധ്യക്ഷൻ പദവിയിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്ത് വിരമിച്ചിരിക്കുന്നു. നടുക്കത്തോടെയും അതിലേറെ ദുഃഖത്തോടെയുമായിരുന്നു ആഗോള സീറോ മലബാർ വിശ്വാസികൾ തങ്ങളുടെ വത്സല പിതാവിന്റെ വിരമിക്കൽ പ്രഖ്യാപനം മാധ്യമങ്ങളിലൂടെ ശ്രവിച്ചത്. സഹനങ്ങളുടെയും വിമർശനങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും കനൽ വഴികളിൽ തളരാതെയും കുറ്റപ്പെടുത്താതെയും സൗമ്യതയിലും ലാളിത്യത്തിലും ഉറച്ച നിലപാടുകളിലും 12 വർഷക്കാലം സീറോ മലബാർ സഭയുടെ അമരക്കാരനായി നടത്തിയ ധീരപ്രയത്നങ്ങൾക്ക് പ്രിയ ആലഞ്ചേരി പിതാവിന് ഹൃദയത്തിന്റെ ഭാഷയിൽ shekinah ന്യൂസിന്റെ ആദരങ്ങളും പ്രാർത്ഥനകളും കൃതജ്ഞതയോടെയുള്ള സ്നേഹ പൂച്ചെണ്ടുകളും.